Chilapathikaram എന്നുള്ളൊരു കഥ ഞാൻ ചെറുപ്പം മുതൽ ഡാൻസ് പഠിക്കുന്നതുകൊണ്ട് തന്നെ ഈ കഥ ഒരുപാട് തവണ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഫുൾ കഥ നിങ്ങൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. തമിഴിലെ ഒരു ഇതിഹാസ കാവ്യമാണ് കേട്ടോ Chilapathikaram. അതിലെ വീരനായികയാണ് കണ്ണകി. കണ്ണകിയുടെ സ്റ്റോറീസാണ് കലോത്സവങ്ങൾക്കൊക്കെ തന്നെ കുട്ടികൾ കളിക്കുകയും കൂടുതൽ ഫസ്റ്റ് പ്രൈസ് അടിക്കുന്നതും. കാരണം അത്രയും അടിപൊളിയായിട്ടുള്ളൊരു കഥയാണ് കേട്ടോ. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ തൻ്റെ നിരപരാധിയായ ഭർത്താവിനെ പാണ്ഡ്യരാജാവ് വധിച്ചു എന്നറിഞ്ഞിട്ട് മധുര നഗരം മൊത്തം ചുട്ടെരിച്ച ഒരാളാണ് കണ്ണകി. കണ്ണകിയുടെ കുറേയധികം ക്ഷേത്രങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും വന്നതോടുകൂടി ആ ക്ഷേത്രങ്ങളൊക്കെ മാറ്റി പണിതു എന്നാണ് കഥകളൊക്കെ പറയപ്പെടുന്നത് കേട്ടോ. പെൺകുട്ടികൾ, സ്ത്രീകൾ താഴ്ന്നു നിൽക്കണം, അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കണം എന്ന സങ്കല്പമൊക്കെ മാറ്റിമറിച്ച ഒരാളും കൂടിയാണ് നമ്മുടെ കണ്ണകി. അപ്പം അത്രയേ ഉള്ളൂ. ടാറ്റ.